വടകര നഗരസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. വടകര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വളരെയേറെ അഭിമാനത്തോടും അതിലേറെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വടകര നഗരസഭയിലേക്ക് മത്സരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വാർഡുകളിൽ നാൽപ്പത്തി ആറ് വാർഡുകളിലും ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി സ്ഥാനാർത്ഥികളെ വളരെ പ്രതീക്ഷയോടുകൂടി മത്സരരംഗത്ത് ഇറക്കിയിരിക്കുകയാണ്. വളരെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ ഒരുപാട് കാലം ഈ നഗരസഭ ഭരിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ കാലാനുസൃതമായിട്ടുള്ള ഒരു പുരോഗതിയും ഈ വടകര നഗരസഭയിൽ ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് വടകര പട്ടണത്തിൽ. അതിലേറെ ദുഃഖിതരും മറ്റു കാര്യങ്ങളാൽ പ്രതിഷേധിക്കുകയുമാണ് ജനങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി എന്ന് പറയുന്നത്, ദേശീയ ജനാധിപത്യ സഖ്യം ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ ഈ രാജ്യത്തിലുള്ള ജനങ്ങൾക്ക്, ആ ആബാലവൃദ്ധം ജനങ്ങൾക്കും വർണ്ണമോ ജാതിയോ നിറമോ നോക്കാതെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ എല്ലാവർക്കും എത്തിച്ചുകൊണ്ടാണ് ഭരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലും വടകരയിലും വടകരയിലെ ഓരോ വീട്ടിലും ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ പദ്ധതികളുടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഉദ്ദേശം ക്ഷേമരാഷ്ട്രം നടപ്പിലാക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി തന്നെ വടകര പട്ടണത്തെയും കൊണ്ടുവരുവാനാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച ഇടതുപക്ഷം എല്ലാ രംഗത്തും അഴിമതിയാണ്, സ്വജനപക്ഷപാതമാണ്. അത് മാത്രമല്ല, രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും മാഫിയ സംഘവും കൂടിയിട്ടുള്ള അഴിമതികളാണ് വടകരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചില ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തതും ചിലരൊക്കെ തിരിച്ചെടുത്തതുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഈ അഴിമതി ഭരണം ഇനി നമുക്ക് സഹിക്കാൻ പറ്റില്ല വടകരക്കാർക്ക്. യു ഡി എഫ് ആണെങ്കിലോ കഴിഞ്ഞ കാലങ്ങളൊക്കെ അഴിമതിയുടെ രംഗത്ത് തന്നെയാണ്. വടകരയിലെ ഭരണകക്ഷിക്കെതിരെയുള്ള ആ പ്രതിപക്ഷത്തിൻ്റെ ഒരു കഴിവ് ഒരു പ്രവർത്തനവും കേരള നിയമസഭയിൽ എന്നതുപോലെ തന്നെ വടകര നഗരസഭയിൽ നടത്തിയിട്ടില്ല എന്നത് ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളുടെ മുന്നിലാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസം, ഭാരതത്തിൻ്റെ സർക്കാരിൻ്റെ ആ ഭരണത്തിലുള്ള മികവ്, ഈ വിശ്വാസം കേരളത്തിലെ പ്രത്യേകിച്ച് വടകര നഗരസഭയിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ വടകര ഞാനൊരു അൻപത് വർഷം മുന്നേ എൻ്റെ വീട്ടിൽ നിന്ന് വടകരയിലേക്ക് ബി എം എസ് സ്കൂളിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്നു വരുന്നത് സ്കൂളിൽ. ഇന്ന് വർഷം ഇത്രയായിട്ടും അതേ നഗരത്തെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്യാവശ്യം ഓട് മാറ്റി ചില വാർപ്പ് ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. അതും അശാസ്ത്രീയമായ രീതിയിലുള്ളതാണ് ബിൽഡിംഗ്. വടകരയിലെ റോഡുകളൊക്കെ താറുമാറായി കിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർക്ക് ദൈനംദിനം നമ്മളെപ്പോലത്തെ സാധാരണക്കാർ ഓട്ടോറിക്ഷയാണ് ിലാണ് യാത്ര ചെയ്യുന്നത്. ആ ഓട്ടോറിക്ഷക്കാർക്ക് റോട്ടിൽ കൂടി ഓടാൻ പറ്റാത്ത ഒരു ദയനീയാവസ്ഥയാണ് ഇന്ന് വടകര നഗരസഭയിലും പ്രാന്തപ്രദേശങ്ങളിലുമുണ്ട്. വടകരയിലെ മറ്റൊരു ഗതാഗത കുരുക്കാണ്. ഈ ഗതാഗത കുരുക്കിൽ നിന്ന് ജനങ്ങൾക്കൊരു രക്ഷ നൽകാൻ ഈ നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗതാഗത കുരുപ്പ് കുരുക്ക് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ലിങ്ക് റോഡ് വന്നത്. ആ ലിങ്ക് റോഡിൻ്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ നിറഞ്ഞതാണ് ആ ലിങ്ക് റോഡ്. ഇന്ന് അത് അനാഥപ്പെട്ടതുപോലെ കിടക്കുകയാണ്. വടകരയിൽ ഒരുപിടി കലാപ്ര സ്പോർട്സ് മാന്മാരുള്ളതാണ്. എന്നാൽ മതിയായ ഒരു കളിസ്ഥലം, ഒരു മൈതാനം ഈ വടകരയിൽ ഇല്ല ഇത്ര വർഷമായിട്ട്. വടകരയിൽ അതുപോലെ തന്നെ ഒരു ശ്മശാനം ഇന്ന് നിലവിലുണ്ട്. അതും വിപരീത രീതിയിലുള്ള സ്ഥലത്താണ് കൊണ്ടുവച്ചത്. ശ്മശാനം ശരിക്കും വേണ്ടത് ബീച്ചോര കടലോര മേഖലയിൽ പ്രദേശങ്ങളിലാണ്. എന്നാൽ വടകര നഗരസഭയിൽ അവശ അവശേഷിക്കുന്ന നല്ല ശുദ്ധവെള്ളം കിട്ടുന്ന നാളവും വയൽ എന്ന കൃഷിപ്പട സ്ഥലത്താണ് ആ ശ്മശാനം നിർമ്മിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും വടകരക്കാർക്ക് അനിവാര്യമാണ് ശ്മശാനം. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഒരു വർഷത്തിലേറെയായി നിലച്ചിരിക്കുകയാണ്. നമ്മൾ ഇവിടെയുള്ള ബോഡികൾ കൊണ്ട് മറ്റു മാഹിയിലും മറ്റു സ്ഥലത്തുമാണ് പോകുന്നത്. അതൊരു വലിയൊരു പ്രയാസഘട്ടതാണ് ജനങ്ങൾക്കുള്ളത്. അങ്ങനെ എന്തെല്ലാം ഏതെല്ലാം രംഗത്ത് നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ടോ അവിടെയൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ഈ നഗരസഭയുടെ ഭരണകർത്താക്കൾ ചെയ്തത്.
കുട്ടികൾക്ക് കളിക്കുവാനുള്ള കളിസ്ഥലം നിർബന്ധമായിട്ടും വേണ്ടതാണ്. ഇവിടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ കാര്യം, ട്രെഞ്ചിങ് ഗ്രൗണ്ടിന് ബദലായിട്ടൊരു സ്ഥലം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അഴുക്കുചാലിൻ്റെ പ്രശ്നം വളരെയേറെ ദുരിതമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒട്ട് എല്ലാ മേഖലകളിലും ഭരണത്തിൻ്റെ പരാജയം മാത്രമാണ് നമുക്ക് കാണാനുള്ളത്. നിരവധി പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ കേന്ദ്ര സർക്കാർ ഈ നഗരസഭയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പദ്ധതികളൊക്കെ പേര് മാറ്റിയിട്ടാണ് വടകരയിലെ പല ജനങ്ങളും അറിയുന്നത്. ഇവിടെ നഗരസഭയുടെ ഭരണാധികാരികൾ പറയുന്ന ക്ഷേമ പദ്ധതികളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ്. വടകര നഗരസഭയുടേതായി പറയാൻ, പേരെടുത്ത് പറയാൻ പറ്റിയൊരു പരാ ഒരു പദ്ധതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നിരവധി പദ്ധതികൾ പേര് മാറ്റിയിട്ടാണ്. വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ നോക്കിയാൽ മതി. വടകര ജില്ലാ ആശുപത്രിക്ക് കോടിക്കണക്കിന് രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദേശീയപാത ദേശീയപാത കേരളത്തിലെ ഏറ്റവും ദുരിതമായിട്ടുള്ളത് വടകരയിലാണെന്ന് ഒരു യാഥാർത്ഥ്യം നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. ഞങ്ങളതിൻ്റെ സമരരംഗത്തുള്ളവരാണ് വടകരയിൽ. എന്നാൽ പതിനഞ്ച് വർഷം മുന്നേ ദേശീയപാതയുടെ ഇതിൽ നിന്ന് വടകര കേരളത്തിലെ എല്ലാ നഗരസഭകൾക്കും അതുപോലെ വടകര നഗരസഭയ്ക്കും പതിനഞ്ച് വർഷം മുന്നേ ഒരു അറിയിപ്പുണ്ടായിരുന്നു, ഇതിൻ്റെ ദേശീയപാത പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഓരോ നഗരസഭയ്ക്കും അത് പോ കടന്നു പോകുന്ന നഗരസഭയ്ക്ക് മേലോട്ട് പറയും. എന്നാൽ വടകര നഗരസഭ അത് പറഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ നഗരസഭയുടെ പണി, ഈ ദേശീയപാതയുടെ പണി തുടങ്ങുമ്പോഴാണ് ഇവരെ വടകര നഗരസഭ സർവകക്ഷി യോഗം വിളിച്ചത്. ആ സർവകക്ഷി യോഗ തീരുമാനപ്രകാരം സർവകക്ഷികളടങ്ങുന്ന പ്രതിനിധി സംഘം വടകരയെ രണ്ടായി വിഭജിക്കുന്ന ഈ ദേശീയപാതയിൽ നിന്ന് നമുക്ക് എലിമെൻ്ററി ഹൈവേ വേണമെന്ന് പറയാൻ വേണ്ടി തീരുമാനിക്കുകയും, എന്നാൽ യോഗത്തിലെടുത്ത തീരുമാനമല്ല നടപ്പിലാക്കിയത്. വടകര നഗരസഭയിൽ അവർക്ക് പറ്റിയ രാഷ്ട്രീയ കക്ഷികൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതാണ്. അതിലും സ്വജനപക്ഷപാതമാണ് കാട്ടിയത്. നമ്മുടെ വടകരയുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള ചിന്താഗതി സർവകക്ഷിയിലെടുക്കുകയും അതിന് വിപരീതമായിട്ടാണ് വടകര നഗരസഭയാക്കിയത്. അതുകൊണ്ട് തന്നെ വേണ്ട രൂപത്തിൽ അതിൽ ബന്ധപ്പെടാത്തത് കൊണ്ട് തന്നെ ഈ വടകരയുടെ ഭാഗത്തുള്ള ദേശീയപാത മതിലായും എലിമെൻ്ററിയതായും ഒക്കെയായിട്ടാണ് കിടക്കുന്നത്.
അതുപോലെ തന്നെ ദേശീയ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരമാണ് ഇവിടെ നമ്മുടെ ജൂബിലി കുളം നവീകരിച്ചത്. അതുപോലെ കുട്ടികൾക്കൊരു കളിക്കാനുള്ള ഒരു നീന്താനുള്ള ഒരു കുളം, ഇത് രണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം വെച്ചതാണ്, കിട്ടിയ പദ്ധതി ഫണ്ടാണ്. പക്ഷേ നരേന്ദ്ര പ്രധാനമന്ത്രിയുടെ ഒരു ബോർഡ് പോലും അവിടെ വെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ വെറ്റ്നസ് സെൻറ്ററിൻ്റെ അതിത് കേന്ദ്രത്തിൻ്റെതാണ്, കേന്ദ്രം ആത്മാർത്ഥമായി കൊടുത്ത പദ്ധതിയാണിത്. അങ്ങനെ നിരവധി പദ്ധതികൾ ഇവിടെ നഗരസഭയിൽ കിട്ടിയിട്ടുണ്ട്. എന്നാൽ നഗരസഭയുടെ പോരായ്മകൾ കൊണ്ട് പല പദ്ധതികളും അത് ഫലപ്രദമായി നടപ്പിലാക്കാനും സാധിച്ചിട്ടില്ല. ഇതൊക്കെ ജനങ്ങളെ മുന്നിൽ വെക്കുകയും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ അഴിമതി കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ആ അഴിമതിയുടെ ധൂർത്തടിക്കുന്ന ഭരണം, ആ ഭരണത്തിൻ്റെ പിന്നെ പിന്മുറക്കാരാണ് ഈ വടകര നഗരസഭയും ഭരിക്കുന്നത്. നമുക്കറിയാലോ, അയ്യപ്പൻ്റെ കാര്യത്തിൽ, ശബരിമലയുടെ കാര്യത്തിൽ, ശബരിമലയിൽ കൊള്ളയടിക്കുകയല്ലേ ഈ മന്ത്രി മന്ത്രിയുടെ നേതൃത്വത്തിൽ അവരുടെ ദേവസ്വം ബോർഡും അതിൻ്റെ ആളുകളും ഉത്തരവാദപ്പെട്ടവരും ഒക്കെ കൊള്ളയടിക്കുകയാണ്. അതിൽ രണ്ടർത്ഥം അവർ കാണുന്നുണ്ട്. ഒന്ന്, ധനം സമ്പാദിക്കുകയും രണ്ട്, ഈ വിശ്വാസത്തെ തകർക്കുകയും. എന്നാൽ വിശ്വാസത്തെ തകർക്കുന്ന കാര്യത്തിൽ വിശ്വാസികൾ വളരെയേറെ ദുഃഖിതരാണ്. ശബരിമല മാത്രമല്ല, പത്രങ്ങളിൽ നമ്മളൊക്കെ വായിച്ചാണ് നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് ഫണ്ടുകൾ അഴിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അതിലൊക്കെ വലിയ കടുത്ത പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതുപോലെ തന്നെ വടകര നഗരസഭയിലെ ജനങ്ങൾക്കുമുണ്ട്. ഞാനീ പറഞ്ഞ ഇതുപോലെ തന്നെ പല പദ്ധതികളും പേരുമാറ്റി നടപ്പിലാക്കുന്നതും പല പല പദ്ധതികളും അവരുടെ പോരായ്മ കഴിവുകേട് കൊണ്ട് ഇവിടെ ലഭിക്കാത്തതും ഇതൊക്കെ ജനങ്ങളിലെ ഒരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നത്, വടകരയിലെ ജനങ്ങൾക്ക് ഈ നഗരസഭയിലെ ഭരണത്തിൽ നിന്നും ഒരു മാറ്റം വേണം. അതിനാഗ്രഹിക്കുന്ന ജനങ്ങൾ കാണുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിന് കാരണം കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ ഭരണമാണ്, ആ ഭരണത്തിൻ്റെ മികവാണ്. ലോകരാഷ്ട്രങ്ങൾ അംഗീ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരള ഭാരതത്തിലുള്ളത്. അതേപോലുള്ള ഭരണം കേരളത്തിലും അതേപോലെയുള്ള ഭരണം വടകര നഗരസഭ നഗരസഭയിലും വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, വടകരയിലെ ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഭരണത്തിലെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ വളരെയേറെ കഴിവുള്ളവരും വിദ്യാസമ്പന്നരുമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഈ നാൽപ്പത്തി ആറ് വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പ്രിയപ്പെട്ട പത്ര സുഹൃത്തുക്കൾ കൂടെ ഞങ്ങളോടൊപ്പം ഭാരതീയ ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം അതുപോലെ തന്നെ മോദി സർക്കാരിനോടൊപ്പം ഉണ്ടാവണം. സത്യാവസ്ഥ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ വടകരയിലെ നഗരസഭയിലെ ഭരണം അത് എടുത്തു മാറ്റി ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭരണത്തിന് വരാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനവും പ്രോത്സാഹനവും അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യത്തിൽ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് അത് ജനാധിപത്യ സഖ്യത്തിൽ എൻ ഡി എ ഗവൺമെൻറ്റാണ് നിലവിലുള്ളത്. ആ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയമായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തന പദ്ധതികളും നിലവിൽ ഒരുപാട് സ്കീമുകളും നടപ്പിലുണ്ട്. ഈ പദ്ധതികൾ ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എ സഖ്യത്തിൻ്റെയും മുദ്രാവാക്യം. പല പദ്ധതികളും ഭാഗികമായോ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലോ ആണ് സംസ്ഥാന സർക്കാരിൻ്റെയും അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ നിലപാട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പല പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ സാധാരണക്കാരിലേക്ക് ഫലപ്രദമായി എത്തുന്നില്ല എന്ന് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് എത്തിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് ഒത്തുനിൽക്കുന്ന ഒരു ഭരണ സംവിധാനം വടകര മുനിസിപ്പാലിറ്റിയിലും വരേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ പദ്ധതികൾ പൂർണ്ണ പൂർണ്ണ അർത്ഥത്തിൽ ഫലപ്രദമായി നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തി എല്ലാ സ്ഥലത്തും നല്ലൊരു മത്സരം തന്നെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. ഈ ഇലക്ഷനിൽ ഭരണത്തിലെത്താൻ കഴിയും എന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സഖ്യം മുന്നോട്ട് പോകുന്നത്. വടകര നഗരസഭയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ ഫലങ്ങളും ജനങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫലങ്ങളും എന്താണ് എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് ഒരു കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ രത്നച്ചുരുക്കം എന്നുള്ള നിലക്ക് ജനങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള രത്നച്ചുരുക്കം തയ്യാറാക്കി അത് ബഹുജനങ്ങളുടെ സമക്ഷം ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ചെയ്തു വെച്ച പദ്ധതികളും അതിൻ്റെ വീഴ്ചകളുമാണ് അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ജനങ്ങൾക്ക് എന്തെല്ലാം തരത്തിൽ അത് ഉപദ്രവമാവുന്നുണ്ട് എന്നുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കുക, ജനങ്ങളുടെ ഇടയിലേക്ക് അത് കൊടുക്കുക എന്നുള്ളതാണ് ഈ കുറ്റപത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ വിവിധങ്ങളായ പദ്ധതികൾ മുനിസിപ്പൽ അധികൃതർ പല കെട്ടിടങ്ങളും പല സംഗതികളും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അത് ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ ഇതുവരെയും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും നോക്കുകുത്തികളായി വടകരയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഉദാഹരണത്തിന് മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് അതുപോലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓഫീസ് ഒഴികെ ബാക്കി ഭാഗങ്ങൾ കമേഴ്ഷ്യൽ പർപ്പസായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഭാഗങ്ങളൊന്നും തന്നെ ജനങ്ങൾക്ക് കൈമാറാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടില്ല. സാധിക്കാത്തതിൻ്റെ കാരണം ഇതിൻ്റെ നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥതയാണ്. വലിയ വാടകയും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അത്രയും എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. ദീർഘകാലം മുടങ്ങി കിടന്നൊരു കെട്ടിടം അതിൻ്റെ അത്രയും കാലത്തെ ബാധ്യത ചൂഷണം ചെയ്യാൻ വേണ്ടി ജനങ്ങളിലേക്ക് വലിയ വാടകയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ, വടകരയുടെ സമ സമീപ സാഹചര്യത്തിൽ വ്യാപാരികളെയോ അതുപോലുള്ള വ്യവസായികളെയോ സംബന്ധിച്ച് സാധ്യമല്ല. വടകര നഗരത്തിലെ എല്ലാ വ്യാപാരികളും ഒത്തൊരുമിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞങ്ങളെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപാര മേഖല സ്തംഭിച്ചു നിൽക്കുകയാണ്. അതിനനുസൃതമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇതേവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ പോഷിപ്പിക്കാനുള്ള ഒരു നടപടിയും എടുക്കാനുള്ള ശ്രമവും ഉണ്ടാകുന്നില്ല. മുന്നിലേക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ വ്യാപാരികൾക്കും വ്യവസായികൾക്കും കൊടുക്കാൻ വേണ്ടി ഈ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. സൂചനകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതെല്ലാം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമാണ്. അവരെ നിത്യജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരെ വ്യവസായത്തെ, വ്യാപാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകളാണ് മുനിസിപ്പാലിറ്റിയുടെ ഈ തുഗ്ലക്ക് പരിഷ്കാരം പോലുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്. അതിൻ്റെ മോഡലാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും ആ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുത്തക ഭരണം, ദീർഘകാലത്തെ ഇടതുപക്ഷത്തിൻ്റെ കുത്തക ഭരണമാണ് വടകര നഗരസഭയിലുണ്ടായിട്ടുള്ളത്. ഈ കുത്തക ഭരണം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് ജനങ്ങൾ ഉണർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ ആ തരത്തിലുള്ളതാണ്.
എത്ര സീറ്റ് കിട്ടും?
നഗരസഭ ഭരിക്കാനാവശ്യമായ സീറ്റ് ഇരുപത്തഞ്ചിൽ കൂടുതൽ സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ജയിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷ വെക്കുന്നത്.
അതാണല്ലോ ഞാൻ എൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്. ഇവിടെ ജനങ്ങൾക്കുള്ള ദുരിതത്തിൻ്റെ മേൽ ജനങ്ങളുടെ ഭാഗത്ത് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. എന്ത് എന്ത് എന്നുള്ളത് നിങ്ങളാരും ചോദിച്ചില്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ച് വർഷം മുന്നേ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. ആ സൂചന പ്രകാരമാണെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ ആ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ചെയ്യേണ്ടതാണ്.
അല്ല, മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം പിന്നെ സ്പീഡായി വർക്ക് നടക്കുമ്പോഴും വടകര ഈ പരിസര പ്രദേശങ്ങളിൽ വല്ലാതെ സ്ലോ ആയത്.
സോ പറഞ്ഞല്ലോ, നമ്മൾക്കതിൽ വലിയ വേദനയുണ്ട്. വടകര ജനങ്ങൾ കഷ്ടപ്പെടാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. അത് ഭാരതീയ ജനതാ പാർട്ടി വേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഈ സർവകക്ഷി വിളിച്ചിട്ട് വടകര നഗരസഭ നമ്മളെ തള്ളിക്കൊണ്ടാണ് പോയത്. കേന്ദ്രം ഭരിക്കുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമാണല്ലോ. ഈ ദേശീയ ഹൈവേൻ്റേതും അങ്ങ് കേന്ദ്രത്തിലുള്ളതാണല്ലോ. പക്ഷേ നമ്മൾ വിചാരിച്ചു ഒക്കെ നടന്ന് നമ്മുടെ ചെയർപേഴ്സണിൻ്റെ ഒരു ഡോക്ക് വെച്ച് വടകരയിലെ മർച്ചൻ്റ് അസോസിയേഷനോ മറ്റോ വലിയൊരു അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് ഇത് വെച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് നടന്നെന്നാ, പിന്നീടൊന്നും നടന്നിട്ടില്ല.
ഇതിൽ ദേശീയപാത നിർമ്മാണം മാത്രമല്ല വടകര നഗരത്തെ വീർപ്പുമുട്ടിക്കുന്നത്. നേരത്തെ തന്നെ ലിങ്ക് റോഡ് നിർമ്മിച്ചതിലുള്ള അപാകത മറച്ചു വെക്കാൻ വേണ്ടി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പകുതി അത്രയും ഭാഗം ലിങ്ക് റോഡിൽ സ്ഥാപിക്കുകയും മാർക്കറ്റ് റോഡ് വഴിയുള്ള ഗതാഗതം അവസാനിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി ഒരു ഭാഗം മുഴുവൻ ബിസിനസ് വളരെ കുറഞ്ഞ് വ്യാപാരികൾ കഷ്ടത്തിലായ സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ട്രാഫിക് ബ്ലോക്ക് വടകരയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെയുണ്ട്, ഇപ്പോഴും അത് തുടരുന്നു. ഒരു പരിഹാര മാർഗവും ഈ പ്രാദേശിക ഗവൺമെൻറ് അതിനുവേണ്ടി ചെയ്തിട്ടില്ല. പറയുന്ന സമയത്ത് ട്രാഫിക് കൺട്രോൾ അതോറിറ്റീനൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ജനങ്ങൾക്ക് ദുരിതം ഉണ്ടാകുന്ന സമയത്ത് പരിഹരിക്കേണ്ട ആളുകളാണ് ഒഴിഞ്ഞു മാറുന്ന ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളുണ്ട്, തട്ടിപ്പ് തരികിടകളാണ് നടക്കുന്നത്. കാരണം ഈ ലോകത്ത് എവിടെയും നടക്കാത്ത രീതിയിലുള്ള ഒരു കിലോമീറ്റർ താഴെയുള്ളൊരു സ്ഥലത്ത് ഒമ്പതിലധികം കൊടും വളവുകളായിട്ട് ഒരു നിർമ്മാണം ഉണ്ടാക്കി അത് പ്രായോഗികമായിട്ട് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഒരു പ്രയാസം ബോധ്യപ്പെട്ട് അത് ഏതെങ്കിലും തരത്തിൽ ഉപയോഗപ്പെടുത്താനാവുമോ എന്നുള്ള ചിന്താഗതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഴയ സ്റ്റാൻഡിൽ നിന്നും ബസ്സുകളെ ബസ് സ്റ്റാൻഡ് ഒരു പകുതി ലിങ്ക് റോഡിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുവന്നത്, ബസ് സ്റ്റാൻഡാക്കി മാറ്റിയത്.
സ്റ്റാൻഡാക്കി മാറ്റി.
അത് യഥാർത്ഥത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. റോഡ് ഉണ്ടാക്കിയിട്ട് അത് ബസ് സ്റ്റാൻഡാക്കുക എന്ന് പറയുന്നത് ലോകത്തെവിടെയും അനുഭവത്തിലുള്ള കാര്യമല്ല. പിന്നെ ഈ വ്യാപാരികൾക്ക് എന്തെങ്കിലും തരത്തിൽ ബിസിനസ് നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ ഈ റോഡുണ്ടാക്കി അത് വികസനം ഉണ്ടാകുക എന്ന് പറയുന്ന സമയത്ത് വാഹനങ്ങൾ വരുമല്ലോ, വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. വാഹനം പാർക്ക് ചെയ്ത് അതിൽ നിന്ന് ഒരാൾ ചെന്ന് എന്തെങ്കിലും ഒരു സാധനം മേടിക്കാനുള്ള അവസരം ഇവിടെ ഇല്ല. ഇത്രയും വാഹനങ്ങൾ ഒരു നാൽപ്പത് വർഷം മുമ്പുണ്ടായിരുന്ന അതേ സ്ട്രക്ചറിൻ്റെ അകത്തേക്ക് അതിൻ്റെ നൂറിരട്ടി വാഹനങ്ങൾ വന്നാലുള്ള അവസ്ഥ എന്താണോ അത് വടകര അനുഭവിക്കുന്നുണ്ട്. വടകരയിൽ എനിക്ക് തോന്നുന്നു ആറായിരം ഏഴായിരം ഓട്ടോകൾ ഓടുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പലതും വടകരയുള്ള വാഹനങ്ങളൊന്നുമല്ല, പുറത്തു നിന്ന് വരുന്ന ആളുകൾക്കും മുനിസിപ്പാലിറ്റിക്ക് പുറത്തുള്ള ആളുകൾക്കും വി എം പെർമിറ്റൊക്കെ കൊടുത്ത് ഒരുപാട് വാഹനങ്ങൾ വരുന്നത്. എല്ലാവരും വരുന്നത് ബിസിനസ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, ശരിയാണ്, നമ്മളതിനെ സമ്മതിക്കുന്നു. പക്ഷേ ഉൾക്കൊള്ളാനാകുന്നതിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് രാവിലെകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടോടിയിലേക്കുള്ള റോഡ് മുഴുവൻ ഓട്ടോ നിറഞ്ഞിട്ടുണ്ടാവും. മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അത്രയും വാഹനങ്ങൾ. ഇവരൊക്കെ ജോലിക്ക് വരുന്ന ആളുകളാണ്. പക്ഷെ അതിനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കൃത്യമായ പാർക്കിങ്ങിനുള്ള ഒരു സ്ഥലം കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ്, രണ്ട് ബസ് സ്റ്റാൻഡുകൾ നടക്കുന്നുണ്ട്, എന്നിട്ടും ബസ്സുകൾക്ക് മതിയായ പാർക്കിംഗ് സ്ഥലം ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്രയധികം ഓട്ടോകൾ ഉണ്ടാകുന്ന സ്ഥലത്ത് അതിനു വേണ്ടി ഒരു പാർക്കിംഗ് കൊടുക്കേണ്ടതല്ലേ? അവരെ പരിഗണിക്കുന്നേ ഇല്ല. ഇവർ റോഡ് മേലാണ് പാർക്ക് ചെയ്യുന്നത്. കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിടുന്ന സമയത്ത് ഒരാൾക്കും ഒരു വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഒരു കടയിൽ പോയി എന്തെങ്കിലും ഒരു സാധനം മേടിച്ചോണ്ട് വരാൻ പറ്റുന്നില്ല. അവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ ബിസിനസ്സിനെ തകർക്കുന്ന, വടകരയുടെ വ്യാപാരി സമൂഹത്തെ തകർക്കുന്ന നിലപാടുകളാണ് ഇത്തരത്തിൽ എടുത്തിട്ടുള്ളത്.
നിലവിൽ രണ്ട് കൗൺസിലർമാരല്ലേ അതിനകത്ത്?
നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിനെതിരായിട്ടാണ്.
അത് സ്വതവേ പറഞ്ഞു.
ഇന്ത്യ
ഇന്ത്യ സഖ്യം, ഇന്ത്യ അല്ല, ഇന്ത്യ
ഇന്ത്യ
ഇന്ത്യ ആ
സഖ്യത്തിനെതിരായിട്ടാണ്. ഇന്ത്യ സഖ്യത്തിലുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്ക് എല്ലാ വാർഡുകളിലും നേരിടേണ്ടി വരുന്നുണ്ട്. പങ്കുവെപ്പ് രാഷ്ട്രീയമാണ്. ഇന്ത്യ സഖ്യത്തിനകത്തുള്ള പങ്കുവെപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അവർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് രണ്ട് സ്ഥാനാർത്ഥികൾ വെക്കുകയാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും ബി ജെ പി സ്ഥാനാർത്ഥി നേരിടേണ്ട സ്ഥിതിയിലാണ് ഉള്ളത്. ജനങ്ങൾക്ക് അവരെ ചോയ്സ് നിർണ്ണയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളെ ഇന്ത്യ സഖ്യം വെക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. സാധാരണഗതിയിൽ രണ്ട് സഖ്യങ്ങളാണ് തമ്മിൽ മത്സരിക്കേണ്ടത്. ഇത് ഒരു സഖ്യത്തിൻ്റെ രണ്ട് സ്ഥാനാർത്ഥിയും മറ്റൊരു സഖ്യത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെയോ സ്വതന്ത്രന്മാരായിട്ടുള്ള മറ്റു സ്ഥാനാർത്ഥികളും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നില. ഇതിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും മുനിസിപ്പാലിറ്റിയിലെ ഇത്രയും കാലത്തെ കുത്തക ഭരണം തുടരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അത് ജനങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ മാത്രമാണ് ഇവർ ഈ തരത്തിലുള്ള ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടെടുക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ സീറ്റുകൾ വിഭജിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം മത്സരിക്കുന്നുണ്ട്. കേരളത്തിലാണ് ഇന്ത്യ സഖ്യത്തിന് ഒരേ സ്ഥലത്ത് രണ്ട് സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്, രണ്ട് ചിഹ്നങ്ങളുണ്ടാകുന്നത്. അത് ജനങ്ങളെ പറ്റിക്കലാണ്, കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വടകര മുനിസിപ്പാലിറ്റീൻ്റെ ദീർഘകാലത്തെ കുത്തക ഭരണത്തിൻ്റെ ഫലം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ തരത്തിലേക്ക് നഗരത്തെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഫലമാണ്, വളരെ ചെറുത്, മഞ്ഞുമലയുടെ ചെറിയൊരറ്റം മാത്രമാണ് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് നാല് പേരെ സസ്പെൻഡ് ചെയ്യുകയും നാല് പേരെ തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. തിരിച്ചെടുത്തതിൻ്റെ അകത്ത് ചെയർപേഴ്സൺ ഇടപെട്ടിട്ടുണ്ടെന്നും മന്ത്രി ഇടപെട്ടിട്ടുണ്ടെന്നും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് തദ്ദേശ വകുപ്പിൻ്റെ കീഴിലുള്ള ഇൻറ്റേർണൽ വിജിലൻസ് അന്വേഷിച്ച് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്ന നടപടി, അയാൾക്കെതിരെ നടപടിയെടുത്തിട്ട് അയാൾ ട്രിബ്യൂണലിൽ പോയി തിരിച്ച് വീണ്ടും സ്വസ്ഥാനത്തേക്കെത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ് ഉത്തരവുകളായിട്ട് അതിൻ്റെ കോപ്പികളൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതി നടത്താൻ അവർ സ്വയം വിചാരിച്ച് അഴിമതി നടത്തുന്നതാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉറച്ച പിന്തുണ ഉണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ തലമാറ്റണമെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അതിനുവേണ്ടി നഗരസഭാ അധ്യക്ഷ ഇടപെട്ടു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ മന്ത്രിതലത്തിലും ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഇത് കേരളം ഭരിക്കുന്ന ക്യാപ്റ്റൻ്റെ പിന്തുടർച്ച എന്നുള്ള നിലക്ക് തന്നെയാണ് വടകരയിലും സംഭവിക്കുന്നത്. ജനങ്ങളിത് തിരിച്ചറിയണം. ജനങ്ങളെ പകൽക്കൊള്ള നടത്തുകയാണ് ഇവിടുത്തെ നഗരസഭാ ഭരണകൂടം. അതിന് ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിൽക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ കുടുങ്ങും, രാഷ്ട്രീയക്കാർ രക്ഷപ്പെടുന്നു. ആ നില ഉണ്ടാവരുത്. കൃത്യമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഉന്നയിക്കലല്ല, അതിൻ്റെ രേഖകൾ കിട്ടലാണ്. എന്നാൽ മാത്രമേ അത് നമുക്ക് കൃത്യമായിട്ട് പറയൂ.
അത് ഇന്നാ കിട്ടിയത്.
അത് കിട്ടിയിട്ടുണ്ട്.
പതിനാല് പേർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആറ് പേർക്കെതിരെ നടപടി എടുത്തിട്ടുള്ളൂ. അതിൽ നാല് പേരെ തിരിച്ചെടുത്തിട്ടുണ്ട്.
രണ്ട് പേർ നടപടിയിൽ തുടരുന്നു. അതിനകത്ത് സസ്പെൻഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് സ്വാഭാവികമായിട്ടും ശമ്പളത്തിൻ്റെ ഒരു നിശ്ചിത വീതം കിട്ടേണ്ടതാണ്. അങ്ങനെ സംവിധാനം ഉണ്ടല്ലോ. പക്ഷേ അതിനകത്തുള്ള ഓവർസിയർക്ക് മാത്രമാണ് അങ്ങനെ കിട്ടുന്നത്, ഈക്ക് കിട്ടുന്നില്ല. അയാളോട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇവരുടെ യൂണിയൻ സംബന്ധിച്ചുള്ള ഒരു ഭീഷണി അയാൾക്ക് നിലനിൽക്കുന്നുണ്ട്. അയാളെ ആ രീതിയിൽ ആ രീതിയിൽ അവർ ത്രെട്ട് ചെയ്തിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഇതെല്ലാം ആ സമയത്തല്ലേ പറയുന്നത്?
ഓ അല്ല, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വൈകിയാണ് ലഭിക്കുന്നത്.
ആ സമയത്തല്ലേ
ഇപ്പോൾ സസ്പെൻഷൻ്റെ സമയം കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, അത് നിലനിൽക്കുന്നു. അതോടൊപ്പം അതിൻ്റെ രേഖകളോട് കൂടി സംസാരിക്കുമ്പോഴാണ് നമ്മൾ നമ്മളൊരു സംഘടനാ സംവിധാനത്തിലാണല്ലോ പോകുന്നത്. വെറുതെ എയറിലേക്ക് ആരോപണം ഉന്നയിക്കുന്നതിൽ അർത്ഥമില്ല.
ഉന്നയിച്ച വിഷയം വളരെ ഗുരുതര.
ഇപ്പോൾ സംബന്ധിച്ച രേഖകൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് പറഞ്ഞത്.
ഇവര് പറയുന്നത് പിന്നെ മന്ത്രി മന്ത്രിയും ചെയർപേഴ്സണും കൂടി സഹായിച്ചു എന്നാണ്.
ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഈ ഇലക്ഷനിൽ നമ്മൾ ഈ ഇലക്ഷനിൽ നമ്മൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. അതായത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സഹായത്തോടു കൂടി ഉദ്യോഗസ്ഥന്മാർ നടത്തിയ അഴിമതി, അതാണ് അതാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.